ഞാൻ സോഷ്യൽ മീഡിയയിൽ സംഘികളെ തള്ള് കാരണം ഇരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഈ വീഡിയോ ചെയ്യാൻ വന്നേട്ടാ. സംഘികൾ എമ്മാരി തള്ളലട്ടാ. ഇസ്രായേലുകാർ വരെ ഇമ്മാരി തള്ളലള്ളൂല.
സഹൃദയരെ, ചാത്തനാടൻ തിയേറ്റേഴ്സിന്റെ 49ാമത് കലോപഹാരം ഉറങ്ങുന്ന കടുവ.
ഇറാനെ തകർക്കാൻ വീണ്ടും വൻ പദ്ധതിയിട്ട് ഇസ്രായേൽ. ഗാസ മോഡൽ ഒഴിപ്പിക്കൽ. ഇറാന്റെ ആയുധ സൈനിക എണ്ണശാലകൾക്കടുത്ത് താമസിക്കുന്ന എല്ലാ ഇറാനികളും ഉടൻ അവിടെ നിന്നും മാറിപ്പോകണം.
ആഹാ, അതങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാ മതി എന്റെ വെങ്കടേശ.
ഇതിനായി ഇസ്രായേൽ നൽകിയിരിക്കുന്നത് വെറും 6 മണിക്കൂർ സമയമാണ്.
ആർക്കെങ്കിലും ചാവാൻ ഇഷ്ടമുണ്ടെങ്കിൽ വാ.
ഇറാനിയൻ ജനതയ്ക്ക് ഇപ്പോൾ ഈ അവസരത്തിൽ ഇസ്രായേൽ പറയുന്നത് കേൾക്കാതിരിക്കാനാകില്ല. ഖമേനിയുടെ ജനങ്ങൾക്ക് ഇസ്രായേലിനെ എങ്ങനെ അനുസരിക്കാതിരിക്കാൻ സാധിക്കും?
അതെന്റെ തന്തയോട് പറ.
കാരണം ഇസ്രായേൽ ഇറാന്റെ നിർണായകമായ എല്ലാ കേന്ദ്രങ്ങളും തകർക്കാൻ പോവുകയാണ്.
നീ എന്താ പറഞ്ഞേ?
മൂന്നിടങ്ങളിൽ നിന്നും ജനങ്ങളോട് ഉടൻ ഒഴിഞ്ഞു പോകാനാണ് ആവശ്യം. എണ്ണ കേന്ദ്രം, ആയുധശാലകൾ, സൈനിക ക്യാമ്പുകൾ, ഇവിടേക്ക് 6 മണിക്കൂറിന് ശേഷം ഇസ്രായേലിന്റെ എയർ സ്ട്രൈക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്.
അത് മുതലാളിക്ക് എങ്ങനെ മനസ്സിലായി?
ആയുധ ഫാക്ടറികൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ ഒഴിപ്പിക്കാൻ ഇറാനിയൻ സിവിലിയന്മാർക്ക് ഞായറാഴ്ച സൈന്യം അഭൂതപൂർവമായ ഒരു ഒഴിപ്പിക്കൽ മുന്നറിയിപ്പ് നൽകി. അതിനുശേഷം ഇറാനിലും മാറ്റങ്ങൾ. ജനങ്ങൾ മാറിപ്പോകാൻ ഒന്നിച്ച് റോഡിലേക്ക് ഇറങ്ങി ഗതാഗത കുരുക്കായി.
എല്ലാം ഞങ്ങൾക്കറിയാം. നുണ പറയുന്നതിന് ഒരു കണക്കൊക്കെ ഉണ്ട്.
ഇസ്രായേൽ പറയുന്നത് ഇപ്പോൾ ഇറാനികൾ അനുസരിക്കുന്നു എന്ന തെളിവാണ് ഇറാന്റെ റോഡുകളിൽ പെട്ടിയും കിടക്കയും സാധനങ്ങളും വാരിക്കെട്ടി ഇറാനികളുടെ പലായനം.
ആരാ പലായനം ചെയ്ത്? ആരാ ബങ്കറിന്റെ അകത്ത് ഒളിച്ചിട്ടുള്ളേ? തള്ളച്ചേ, നെതുമോനാണ്. നിങ്ങളുടെ എല്ലാം എല്ലാമി നെതുമോനാണ് ബങ്കറിൽ ഒളിച്ചിട്ടുള്ളേ.
വർക്കൊക്കെ കഴിഞ്ഞ് നല്ല സുഖമായിട്ട് കിടക്കുമായിരുന്നു. അപ്പോഴാണ് സൈറൻ വന്നത്. സൈറൻ വന്ന അപ്പം തന്നെ പുറത്തേക്ക് ഇറങ്ങി. പാലസ്തീൻ്റെ മിസൈൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സൈറൻ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുള്ളേ. അപ്പോൾ അത്ര ആദ്യം വലിയ കാര്യമൊന്നും ആക്കിയില്ല. പുറത്ത് പോയപ്പോൾ ദാ മിസൈല്, എവിടെ നോക്കിയാലും മിസൈല്. ആദ്യമായിട്ട് കാണുന്ന ടെൻഷനിൽ പിന്നെ ഒന്നും നോക്കിയില്ല. അങ്ങനെ ഒരു 10 സെക്കൻഡ് കൊണ്ട് ബങ്കറിലേക്ക് എത്തി. ബങ്കറിൽ ഞങ്ങൾ മാത്രമായിരുന്നില്ല, ആ നാട്ടുകാർ ഫുള്ള് അവിടെ ഉണ്ടായിരുന്നു. കമ്പനിയിലൊക്കെ നൈസായിട്ട് ബങ്കറിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നെങ്കിലും മെയിൻ ബങ്കറിനകത്ത് ആദ്യമായിട്ടാണ് കയറുന്നത്. ബങ്കറിനകത്ത് കയറുമ്പോൾ തന്നെ ഒരു സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഡൗൺ സൈഡിലേക്ക് താഴേക്ക് പോകണം. താഴേക്ക് പോകുമ്പോൾ അവിടെ ഒരു നൈസ് റൂം ഒക്കെ കാണാൻ പറ്റും. സംഭവം കാണാൻ വലിയ രസമൊന്നുമില്ലെങ്കിലും സംഭവം ഫുള്ള് ഇരുമ്പ് കൊണ്ടാണ് ഉണ്ടാക്കിയേക്കണത്. ഇതിൻ്റെ അകത്ത് ഇവന്മാർ AC ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഏതൊരു പുള്ളീൻ്റെ പടം അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ യുദ്ധം നടക്കുന്ന സമയത്ത് ഒരു പൂളും ഇവിടെ വെച്ചിട്ടുണ്ട്. ബങ്കറിനകത്ത് ടോയ്ലറ്റും ബാത്റൂമും ഒക്കെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പിന്നെ ഈ സാധനങ്ങൾ വരാൻ തുടങ്ങി. അത്യാവശ്യം നല്ല രീതിയിൽ അവന്മാർ ഇന്നലെ വിട്ടു. പിന്നെ അയൺ ഡോം ഉള്ളതുകൊണ്ട് വലിയ സീനൊന്നും കിട്ടിയില്ല. ഇവർ നൈസായിട്ട് ഇവിടെ സിവിലിയൻസ് താമസിക്കുന്ന ഏരിയയിൽ എത്തുന്നതിന് മുമ്പ് ഇവന്മാർ നൈസായിട്ട് പൊട്ടിക്കും. എന്തായാലും ഇന്നലെ ഒരു 10-25 മിസൈൽ യാവനയിലേക്ക് വന്നു കാണും.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഈ തള്ളങ്ങാൻ ഇസ്രായേലികൾ കേട്ടിട്ടുണ്ടെങ്കിൽ തള്ളച്ചി ഇങ്ങളെ വന്നിട്ടുണ്ടല്ലോ വലിച്ച് കീറും ഇസ്രായേലികൾ കേട്ടാ. അമ്മാരി തള്ള നിങ്ങൾ പറയുന്നത്. പക്ഷെ നിങ്ങൾ സംഖ്യക്ക് ഇതെല്ലാം പിടിക്കും.
അത് ജോറായി.
ഞാൻ ആദ്യമേ പറയുന്ന, ഞാൻ ഒരു യുദ്ധത്തെ അനുകൂലിക്കുന്നില്ല. പക്ഷെ നമ്മളെ ഈ സംഘികളെ വിചാരമുണ്ടല്ലോ, ഇറാൻ എന്തോ നമ്മുടെ ശത്രു രാജ്യം എന്നാണ്, ഇസ്രായേൽ മാത്രമാണ് നമ്മളെ മിത്രം എന്നാണ്.
ഞാൻ ഈ പള്ളിക്കൂടങ്ങളിലൊന്നും പോയിട്ടില്ല ഏട്ടാ, വെറും 2ാം ക്ലാസ്.
എന്തിനാ വിവരക്കേട് എന്നെ.
ഈ സംഘികളെ, ഇസ്രായേലും ഇറാനും അല്ല ഇന്ത്യന്റെ മിത്രങ്ങളാണ്, ഇന്ത്യന്റെ ശത്രു രാജ്യങ്ങളൊന്നല്ല.
ഭഗവാനെ, എന്റെ സമയം ഭയങ്കര.